പൂക്കുറ്റിയെ കണ്ണും കാണാൻ വണ്ടി ഓടിച്ച പിന്നെ ഇതല്ലേ അപ്പുറം ഉണ്ടാവും. ഞാൻ ഇവിടെ പോയി നിർത്തിയിട്ടിരുന്ന വണ്ടിയുടെ ബാക്ക് കൊണ്ട് ഇന്ന് ഇതെന്താ സംഭവം?
ടിപ്പറിന്റെ കീഴിൽ കൊണ്ട് വെച്ചിട്ട് അവൻ എന്നിട്ട് ഇറങ്ങിയിട്ട് അങ്ങ് വീഴുവാ, അങ്ങ് വീഴുവാ.
അതിന്റെ കഴിഞ്ഞ ആഴ്ച അല്ല, സിഗ്നൽ ഞാൻ ചോദിച്ചോട്ടെ, കഴിഞ്ഞ ആഴ്ച മേടിച്ചത് വെള്ളം അടിച്ചിട്ട് അത് ഇടിച്ചത്.
ഇതിനകത്ത് വേണ്ട ഇവിടെ സിഗ്നൽ വേണം.
അഞ്ചൽ ബൈപ്പാസിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപം വാഹനാപകടം. പുനലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ടാക്സിയാണ് അഗസ്ത്യക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന മറ്റൊരു കാറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ മറിഞ്ഞ് കാറിന്റെ ടയറുകൾ ഊരിപ്പോയി.
ഇവന്റെ തന്നെ ബാലൻസ് പോയി. ഇവ ആ ചവിട്ടിയതുമില്ല, ഒന്നുമില്ല, വണ്ടി എടുത്തങ്ങോട്ട്.
അങ്ങനെ എടുത്ത് പറഞ്ഞതാ.
അല്ല, വേറെ ഒന്നല്ല സംഭവം.
ആ കാർ ഇടിക്കുകയാണ്.
ആ കാർ
ആ കാർ അതിനകത്ത് ഇടിച്ചതാ.
ആ കാറടിച്ചിട്ട് അവന് അവനെന്ത് ഇറങ്ങാൻ പറഞ്ഞിട്ട് പോലും അവനെതിരെ ഇറങ്ങണം
അവൻ ഭയങ്കര പൂസായിരുന്നു പറഞ്ഞു.
എതിരെ ഇറങ്ങണമെന്ന് അവനറിയാൻ പറ്റും ആ രീതിക്കായിരുന്നു.
സത്യം പറഞ്ഞാൽ എവരി സൈഡ് പണി.
ഇടിയേറ്റ കാറിൽ രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നതെന്ന് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. ഇവർ എല്ലാം തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നത് മൂലം വലിയ പരിക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ സംയോജിത ഇടപെടൽ മൂലം രക്ഷാപ്രവർത്തനം നടത്തി എല്ലാവരെയും പുറത്തു കൊണ്ടുവന്നു.
പൂക്കുറ്റിയെ കണ്ണും കാണാൻ വണ്ടി ഓടിച്ച പിന്നെ ഇതല്ലേ അപ്പുറം ഉണ്ടാവും. ഞാൻ ഇവിടെ പോയി നിർത്തിയിട്ടിരുന്ന വണ്ടിയുടെ ബാക്ക് കൊണ്ട് ഇന്ന് ഇതെന്താ സംഭവം?
ടിപ്പറിന്റെ കീഴിൽ കൊണ്ട് വെച്ചിട്ട് അവൻ എന്നിട്ട് ഇറങ്ങിയിട്ട് അങ്ങ് വീഴുവാ, അങ്ങ് വീഴുവാ.
പിന്നെ
കീഴിൽ കൊണ്ട് വെച്ചിട്ട് അവൻ ഇറങ്ങി വീഴുവാ.
എത്ര സിഗ്നൽ വെച്ചാലും എന്ത് ചെയ്താലും എന്തുവാ?
പിന്നീട് അന്തമായി.
പോലീസ് സ്ഥലത്തെത്തി ടാക്സി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വലിയ പരിക്കുകൾ ഒന്നുമില്ലാതെ എല്ലാവരും രക്ഷപ്പെട്ടു. സംഭവസ്ഥലത്ത് ക്രെയിൻ ഉപയോഗിച്ച് അപകടത്തിൽപ്പെട്ട കാർ നീക്കം ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.